എടാ, നമ്മൾ തേഞ്ഞ് എന്ന് പറയുന്നതിനെക്കാട്ടി നന്നായിട്ട് തേഞ്ഞൊട്ടി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ച് ഖത്തറിനെതിരെയുള്ള തോൽവിക്ക് ശേഷം പടിയിറങ്ങി പോകുമെന്ന് വിചാരിച്ചത് കൊണ്ട് ഇന്ത്യ പൊട്ടിയപ്പോൾ പോലും എനിക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഈ നാറി ഈ മത്സരം കൂടെ സഹിച്ചാൽ മതിയല്ലോ. ഇങ്ങേര് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി തുടരത്തില്ല, ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ അടുത്ത റൗണ്ടിലേക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ നിർത്തിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് All India Football Federation already Igor സ്റ്റിമാച്ചുമായിട്ടുള്ള contract രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീട്ടിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്തായാലും ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കാൻ പോകുന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് നേരത്തെ കോൺട്രാക്ട് യുന ഒറ്റയ്ക്ക് ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സ്വയം ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കോൺട്രാക്ടിന് പകരമായിട്ട് ഇഗോർ സ്റ്റിമാച്ചിന് വലിയൊരു തുക കോമ്പൻസേഷനായിട്ട് നൽകണം. ആ നഷ്ടപരിഹാര തുക നൽകാനുള്ള ഫണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമ്മൾ ഇഗോർ സ്റ്റിമാച്ച് എന്ന് പറയുന്ന മാരണത്തിനെ ചുമക്കണം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങേര് സ്വയം വെച്ച് സ്വയം രാജിവെച്ചൊഴിഞ്ഞു പോവാതെ പുറത്താക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിൽക്കത്തില്ല. കാരണം അത്തരത്തിൽ ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കണമെങ്കിൽ സ്റ്റിമാച്ചിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞത് എന്താണെന്നാൽ ഇഗോർ സ്റ്റിമാച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇവിടെ തന്നെ കാണും. ഇപ്പം ആരാധകരുടെ ഭാഗത്ത് നിന്ന് സ്റ്റിമാച്ചിനെ ഇവിടെ തന്നെ നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രതിഷേധം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അയ്യോ ഞങ്ങൾ ഫിഫയ്ക്ക് ഒരു കത്തൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ വിജയം റോബ് ചെയ്തതാണേ, ഇങ്ങനെയൊക്കെ കല്യാൺ ജോബെ പറഞ്ഞ് നമ്മളെ തേച്ചൊട്ടിച്ച് നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഈ കത്തും വിവാദമൊക്കെ ഒരു പുകമറ മാത്രമാണ്. സ്റ്റിമാച്ചണ്ണൻ ഇവിടെ തന്നെ നിൽക്കാനുള്ളത്. സ്റ്റിമാച്ചും വലിയ ഹീറോയിക് പ്രകടനങ്ങളും മീൻസ് തള്ളുകൾ, പ്രകടനം മീൻസ് തള്ളുകൾ സ്റ്റിമാച്ച് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ തേഞ്ഞൊട്ടി വട്ടത്തിലൂക്കി വിട്ടു എന്ന് പറയുന്നതിനെക്കാട്ടി നന്നായിട്ട് വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും ത്രികോണത്തിലും പഞ്ചഭുജത്തിലും ഷഡ്ഭുജത്തിലും നവഭുജത്തിലും അഷ്ടഭുജത്തിലും സപ്തഭുജത്തിലും ദശഭുജത്തിലും അങ്ങനെ എണ്ണിപ്പറയാൻ പറ്റുന്ന സകലമാന ജ്യാമിതീയ രൂപങ്ങളിലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതരും സ്റ്റിമാച്ചും ചേർന്ന് നമ്മളെ ഊക്കി വിടുന്നുണ്ട്.